അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇപ്പോൾ ഇന്നലെ നിയമസഭാ സമ്മേളനം നടന്നു. ആ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്, KT ജലീൽ വഴിവിട്ട രീതിയിലാണ് കെ ടി അദീബിനെ നിയമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. പാറക്കൽ അബ്ദുള്ള സാഹിബിൻ്റെ ഇടപെടൽ വളരെ അന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇന്നലെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും അതൊക്കെ വളരെ ഗൗരവത്തിൽ ഏറ്റെടുത്തൊരു വിഷയമാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ, എം എസ് എഫിൻ്റെ പ്രവർത്തകരൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം. എതിരാളികൾ സോഷ്യൽ മീഡിയയിലൂടെ മുസ്ലിം ലീഗിനെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ general secretary P K Firoz സാഹിബിനെയും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും രാജിവെച്ചിട്ടില്ലല്ലോ രാജിവെച്ചിട്ടില്ലല്ലോ എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. യുവജനയാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തി നിൽക്കുമ്പോൾ ആ സമയത്ത് PK ഫിറോസ് സാഹിബ് ഓരോ വേദികളിൽ വെച്ചിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒരാൺകുട്ടി പോലും വന്നിട്ട് ധൈര്യപൂർവ്വം ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. സി പി എമ്മിൻ്റെ അകത്തുള്ള നട്ടലുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ കടന്നു വരായിരുന്നു, ആരും വന്നിട്ടില്ല. കോടിയേരിയെ പോലും ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് KT ജലീൽ അധികാരത്തിൻ്റെ സോപാനങ്ങൾ താണ്ടി പോകുമ്പോൾ ലജ്ജയില്ലേ സഖാക്കളെ? നിങ്ങൾക്ക് ലജ്ജയില്ലേ? കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയല്ലേ അത്? അതിനെങ്കിലും ഒരു മറുപടി നിങ്ങൾക്ക് തന്നൂടെ? കാരണം സ്വജനപക്ഷപാതം കാണിച്ച് സത്യപ്രതിജ്ഞ ലംഘനം നടത്തി അധികാരത്തിലിരിക്കുന്ന ഒരു മന്ത്രിയെ താങ്ങേണ്ട ഗതികേട് പാവപ്പെട്ടവൻ്റെ പാർട്ടി എന്ന അവകാശവാദം ഉന്നയിക്കുകയും അഴിമതി രഹിത പാർട്ടിയാണ് എന്ന് പറയുകയും ചെയ്യുന്ന സി പി എമ്മിൻ്റെ സൈബർ സഖാക്കളോടാണ് ചോദ്യം. സൈബർ സഖാക്കൾക്ക് പുലഭ്യം പറഞ്ഞുള്ള സംസ്കാരം മാത്രമേ ഉള്ളൂ എന്നുള്ളതും നമുക്കറിയാം, ഒരു സംശയവും വേണ്ട. കാരണം ഏത് കാര്യത്തെ ചോദിച്ചാലും അതിന് ഉത്തരം ഉണ്ടാവില്ല. നേരെ മറിച്ച് നല്ല പുലഭ്യങ്ങൾ നമുക്ക് മറുപടിയായിട്ട് വരും. അതിലൊന്നും ഒരു ഭയവും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും അധിക്ഷേപിച്ചോളൂ. പക്ഷേ ജനാധിപത്യ ഇന്ത്യയിൽ, മതേതര കേരളത്തിൽ വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് യൂത്ത് ലീഗ് ഈ ഒരു ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ യൂത്ത് ലീഗിൻ്റെ ആരോപണങ്ങൾക്ക് നാളിതുവരെ ഒരു മറുപടി പോലും കൊടുക്കാൻ കഴിയാതെ സി പി എം എന്താ പറയുക, അധപ്പതിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രക്കും വലിയ ഒരു രീതി അവലംബിച്ചു സി പി എം ഈ കാര്യത്തിൽ സ്വജനപക്ഷപാതത്തിന്. കാരണം എന്താ അറിയോ, KT ജലീൽ സ്വജനപക്ഷപാതം കാണിച്ചപ്പം കോടിയേരി കാണിച്ച സ്വജനപക്ഷപാതത്തിന് നിന്നുകൊടുത്തത് അന്ന് ആലോചിക്കണം നമ്മൾ. അപ്പൊ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയത്തിലൂടെയാണ് KT ജലീൽ നിലനിൽക്കുന്നത്. KT ജലീൽ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിഹിതമായ രീതിയിൽ ഏതെങ്കിലും വിധത്തിൽ കെ ടി അദീബിനെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ, വഴിവിട്ട രീതിയിലാണ് ഞാൻ നിയമിച്ചതെങ്കിൽ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന്. ആ KT ജലീലിനോട് വളരെ വ്യക്തമായിട്ട് ചോദിക്കുകയാണ്, താങ്കൾ താങ്കളുടെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ചങ്കൂറ്റം കാണിക്കണം, പറഞ്ഞ വാക്ക് പാലിക്കണം. നിങ്ങളുടെ വായയുടെ അകത്ത് രണ്ട് നാവില്ലല്ലോ, ഒരു നാവല്ലുള്ളൂ. പറഞ്ഞ വാക്ക് പാലിക്കാൻ താങ്കൾ തയ്യാറാവണം. പൊതുപ്രവർത്തനം നിർ നിർത്തിയിട്ട് ഏതെങ്കിലും കാശിയിലോ അല്ലെങ്കിൽ കന്യാകുമാരിയിലോ പോയിട്ട് ഭജന ഇരിക്കാൻ നോക്കണം KT ജലീൽ. അതേ KT ജലീലിന് ചെയ്യാൻ കഴിയുള്ളൂ. അത്ര കാരണം നിയമസഭ അകത്താണ് KT ജലീലിന്റെ പ്രസംഗം ഉണ്ടായത്. അതിലാണ് KT ജലീൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ പൊതു ജീവിതത്തിൽ എന്തെങ്കിലും വഴിവിട്ട രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പൊതുപ്രവർത്തനം നിർത്തി ഞാൻ ഈ മന്ത്രിസ്ഥാനം രാജിവെച്ച് പോകുമെന്ന് പറഞ്ഞ KT ജലീൽ ഇപ്പം ആ വാക്ക് പാനി പാലിക്കാനെങ്കിലും ഒരു സാമാന്യ മര്യാദ കാണിക്കണം. അതാണ് വേണ്ടത്. അല്ലാണ്ട് എന്താ ചെയ്യുക, ആലോചിക്കാം. പിന്നെ രാജിവെക്കണോ രാജിവെക്കണ്ടേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. സർക്കാരിന് ധാർമ്മികത ഉണ്ട് എന്ന് പറയൂ, പക്ഷേ ഇതുപോലുള്ള ആളുകളെ ആസനം താങ്ങി നടക്കുന്ന പണിയാണ് പിണറായി വിജയൻ. യാതൊരു സംശയവും വേണ്ട. കാരണം പിണറായി വിജയന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മളൊക്കെ മുമ്പ് കണ്ടതാണ്, ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വാളുകൾക്ക് മുമ്പിലൂടെ നടന്നു വന്നിട്ടുള്ള ആളാണ് ഞാനെന്ന് ഘോരമായിട്ട് പ്രസംഗിച്ചിട്ട് ഇപ്പം എൺപത്തഞ്ച് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി അത്രയും സെക്യൂരിറ്റി ഇട്ടിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അത്രയും ഭയമാണ് കേരളത്തിലെ പൊതുജനങ്ങളെ. മടിയിൽ കനുള്ളവന് പൊതുജനങ്ങളെ പേടിക്കണം. മടിയിൽ കനുള്ളവൻ ആർക്കായാലും പേടിയുണ്ടാവും. മടി കനല്ലാത്തവൻ ആരെ പേടിക്കണം? ഒരാളെയും പേടിക്കേണ്ട ആവശ്യമല്ല. പിന്നെ ചില ആളുകൾ ഈ സൈബർ ലോകത്ത് വന്നിട്ട് പ്രതികരിക്കുമ്പോൾ അവരാദ്യം ഒന്ന് നോക്കണം, അടി ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, അല്ലെങ്കിൽ മറ്റാ ഏതോ ഒരു പാർട്ടി ഇല്ലല്ലോ കേരളത്തിൽ, അപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ സമരവുമായിട്ടോ അതല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുതൽ നശിപ്പിച്ചുകൊണ്ട് ഇത്തരം പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഡി വൈ എഫ് ഐയോ എസ് എഫ് ഐയോ പുറത്തിറങ്ങിയാൽ തീർച്ചയായിട്ടും പൊതുജനം ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. കാരണം പകൽവട്ടം പോലെ ഒരു സ്വജനപക്ഷപാതം നടത്തിയ ഒരു മന്ത്രിയെ താങ്ങി നടക്കുന്ന ഈ ആളുകൾക്ക് എന്ത് ധാർമ്മികത ഉണ്ടാവും ഇനിയൊരു സമരമുഖത്തേക്ക് ഇറങ്ങി വരാൻ? ഒരു ധാർമ്മികതയും ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയേണ്ടത് തിരിച്ചറിയണം എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭ്യർത്ഥന. കാരണം പല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നോക്കി, ഒന്ന് മനസ്സിലാക്കി നോക്കിയാണ്ട് ഇത് തന്നെയാണ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ ഏത് മന്ത്രിയാണ് ഒരു കഴിവുള്ള മന്ത്രിയുള്ളത്? ഒരു കഴിവുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ കാണുന്നത്. അപ്പൊ വിദ്യാഭ്യാസവും വിവേകവും ഉള്ള ഒരു മന്ത്രി പോലും ഇല്ലാത്ത ഈ സർക്കാരിനെ ജനങ്ങൾ പാടെ അവഗണിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ ഇപ്പൊ ഈ വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സർവേ ഫലം വരെ പുറത്ത് കണ്ടതാ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിണറായി ഊരിപ്പിടിച്ച വാളിൻ്റെ മുമ്പ് കൂടി നടന്നു വന്ന ആളാണ്. പിന്നെ ഒരു പിന്നെ ചില സുഹൃത്തുക്കളെ, ഈ സഖാക്കളെ, എൻ്റെ സഹോദരങ്ങളായ എന്താ പറയുക രാഷ്ട്രീയ എതിരാളികളായ ചില സഖാക്കളും ലീഗ് വിരോധികളും ഒക്കെ പറയും, പൊന്നാര സഹോദരങ്ങളെ, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഇനിയും പറയാണ്, എൻ്റെ പല്ല് തേക്കൽ, എൻ്റെ പ്രഭാത കർമ്മങ്ങൾ ഞാൻ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെങ്കിൽ നിങ്ങളിതിന് വരികണ്ടി. ഇത് എൻ്റെ പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ ഞാൻ ഒന്നിനും രണ്ടിനും ഒക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ പണിയാണല്ലോ നിങ്ങൾക്കിപ്പോൾ, നിങ്ങളിങ്ങോട്ട് പോരേണ്ടി. പിന്നെ ഏതോ ഒരാൾ ഏതോ കുവൈത്ത് എന്ന് പറയാണ് എന്നോട്, അയാൾക്ക് മറുപടി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിട്ടല്ല കേട്ടോ, എന്നാലൊന്ന് സൂചിപ്പിക്കുക. കുവൈത്ത് എന്ന് പറയാ, ഈ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ലൈവ് വിട്ടിട്ട് ബദറു എന്ത് ഡയലോഗാ അടിക്കുന്നത്, നിൻ്റെ അത്രയെങ്കിലും ഒരു തൻ്റെ അടഞ്ഞ് കാണിക്കേണ്ടത്. പിന്നെ ഇവർ ഈ ലൈവ് വിടുന്നത് നാല് ചുവരുകൾക്കുള്ളിൽ നിന്നിട്ടല്ലല്ലോ, കുവൈത്ത് ടൗണിൽ അബ്ബാസിയയിൽ പോയിട്ട് ഇങ്ങനെ അവിടെ നിന്നിട്ട് ലൈവ് വിടുകയാണല്ലോ. ആലോചിക്കണം, അവർക്കൊന്നൊരു മറുപടി അർഹിക്കുന്നില്ല. വിവരക്കേടുകൾ മാത്രം വിളിച്ചു പറയുക, വിവരക്കേടുകൾ മാത്രം. കാരണം അവർ പറയണതൊക്കെ ഞാൻ എൻ്റെ പേരിൽ വധഭീഷണി ഉണ്ട്, ആ വധഭീഷണി ഉള്ളത് കൊണ്ട് ഞാനിത് പറഞ്ഞാൽ ഇന്ന കേരളത്തിൽ അറിയപ്പെടും. അറിയപ്പെടാൻ വേണ്ടിയിട്ട് വധഭീഷണി ഉണ്ടാക്കിയെടുക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെയും കെ എം സി സിൻ്റെയും പ്രവർത്തകർക്ക് എന്നെപ്പോലുള്ള മൂന്നാം കിട ഒരാളെ തേടിയും നടക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതൊന്നും നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ തെരുവിൽ നിന്നും ഒരുപാട് ഡാഷുകൾ കൊരക്കാറുണ്ട്. ഏഴു പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യമുള്ള ഹരിത രാഷ്ട്രീയത്തിന് ഇത്തരം കുരകൾ, അതായത് ആ കുരക്കുന്ന തെരുവ് പട്ടികളുടെ കൊര അവഗണിച്ചിട്ടുള്ള പാരമ്പര്യമേ ഉള്ളൂ, അത് അവഗണിച്ച പാരമ്പര്യമേ ഉള്ളൂ. അതുകൊണ്ട് അത്തരം ആളുകൾ കുരക്കുന്നത് മൈൻഡ് ചെയ്യാറില്ല. പിന്നെ പുലഭ്യങ്ങൾ പറയുന്നു, മറ്റത് പറയുന്നു, ഏതെങ്കിലും ഒന്ന് തെളിവ് അടക്കം പുറത്ത് വിട്. അതല്ലാതെ അവിടെ കുത്തിരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗ് അടിക്കുക, അയാൾ ആർക്കായും കഴിയും. നമ്മളൊക്കെ നിങ്ങളെ സി പി എമ്മിൻ്റെ കോട്ടയിൽ പോയിട്ട് ലൈവ് ഇടും. എനിക്ക് എനിക്ക് മനസ്സിലാക്കണത്, സി പി എമ്മിൻ്റെ കോട്ടയിൽ പോയിട്ട് ലൈവ് വിടും, ഒരു സംശയവും വേണ്ട. അവിടെ പോയിട്ട് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ പറയും. ഹരിത രാഷ്ട്രീയത്തിന്റെ നിലപാടുകൾ പറയാൻ അശേഷം മടിയില്ലാത്തതാ. അത് മനസ്സിലാക്കേണ്ട. നീ നട്ടലും ഈ ആണത്തവും അതുപോലെ ഈ ശിരസും ഒരുത്തന്റെ മുമ്പിലും പണയം വെച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് സംസാരിച്ചോളാണ്ടി. ഒരുത്തന്റെ മുമ്പിലും പിന്നെ തന്നെ തന്നെ പോലുള്ള ഈ അപകീർത്തിപരമായ പരാമർശങ്ങളൊന്നും നടത്താൻ ഞാൻ തയ്യാറല്ല. നിന്നെ എൻ്റെ എന്താ പറയാ, എൻ്റെ ഫേസ് കണ്ടാൽ എന്താണ്, ഓ എന്ത് കോലാണ്. അവളിപ്പോ ഐശ്വര്യ റായി ആണല്ലോ, ഈ പറഞ്ഞ വ്യക്തിയെ ഐശ്വര്യ റായി ആണല്ലോ, ഐശ്വര്യ റായി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ. ഈ ഐറ്റ സൃഷ്ടിപ്പ് ദൈവത്തിൻ്റെതാ. അത് ദൈവം ഏത് രീതിയിൽ ആരെ സൃഷ്ടിക്കുന്നു എന്നുള്ളതല്ല. ചിലപ്പോൾ സൗന്ദര്യം കൂടുതലുണ്ടാവും, ചിലപ്പോൾ സൗന്ദര്യം ഇല്ലാണ്ടിരിക്കും. അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. അതിലൊന്നും ഞാൻ കളിയാക്കൂല. തൻ്റെ സൃഷ്ടിപ്പ് തനിക്ക് ദൈവം തന്നതാണ്, എൻ്റെ സൃഷ്ടിപ്പ് എനിക്ക് ദൈവം തന്നതാണ്. പല ആളുകൾക്കും അങ്ങനെ പല വ്യത്യസ്ത രീതിയിലുണ്ട്. ഏതായാലും അതൊക്കെ ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു കോട്ടവുമില്ലാത്ത ഒരു രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. അല്ലാതെ തന്നെ പോലെ ഉത്തരം മുട്ടുമ്പോൾ ഇതുപോലുള്ള അപക്വമായ വാർത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടല്ല സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ആശയപരമായ പോരാട്ടങ്ങൾ നടത്തുകയാണ്. ഒരാളെയും വ്യക്തിഹത്യ നടത്തിയിട്ടില്ല, ഒരു രീതിയിൽ പോലും വ്യക്തിഹത്യ നടത്താൻ തീരുമാനിച്ചിട്ടുമില്ല. ആശയപരമായി നിലപാടുകൾ നിലനിർത്തിക്കൊണ്ട് നിലവാരമുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടാറുണ്ട്. അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഇടപെടാറുണ്ട്. അതൊക്കെ ഞങ്ങളെ കാര്യങ്ങളാ. പിന്നെ ഞാൻ വലിയ എന്താ പറയുക, ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയുള്ള രാഷ്ട്രീയ പരിജ്ഞാനമുള്ള ആളായിട്ടൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എൻ്റെ പാർട്ടിക്ക് ചെയ്യാന്നുള്ള, മുസ്ലിം ലീഗിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും. അതുപോലെ മുസ്ലിം ലീഗിലുള്ള ഒരുപാട് പ്രവർത്തകരുണ്ട്. അവരൊക്കെ ദിനംപ്രതി ഓരോരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, അവരെ കൊണ്ട് കഴിയുന്ന പോലെ. അതുപോലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ അവർക്ക് പറ്റുന്ന രീതിയിൽ അവരും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു വിദ്വേഷമായിട്ടോ വ്യക്തിഹത്യയായിട്ടോ ഒന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. നമ്മളിതിൽ പറയും, പുറത്തിറങ്ങിയാൽ സഖാക്കളായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ വേറെ ലീഗ് വിരോധികളായാലും വേണ്ടിയില്ല, അവരോടൊക്കെ സൗഹൃദവും കാ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അപ്പോൾ ഇത്തരം മതപ്പതിച്ച വാർത്തകളൊക്കെ പുറത്തിറക്കി കൊണ്ടുവന്നിട്ട് PK ഫിറോസ് സാഹിബിനെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാരെയും ഒക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക, അത് നിങ്ങളെ സംസ്കാരം, നിങ്ങളങ്ങനെ സംസാരിച്ചോളൂ, അതിനാരും എതിര് പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് രീതിയിൽ പോണ പാണക്കാട് തങ്ങളെ വലിയ മോശമായിട്ട് ചിത്രീകരിക്കാറുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനുണ്ട്, കെ പി എം മജീദ് സാഹിബിന്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് നിങ്ങളെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അതിലാരും കൈകടത്താൻ വരൂല, ഒരാൾ കൈകടത്താൻ വരൂല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാക്കന്മാരിൽ വിശ്വാസമുണ്ട്. ഞങ്ങളെ നേതാക്കന്മാർ ഞങ്ങളെ വഴിയിലിട്ട് പോകില്ല എന്നും ചതിക്കൂല എന്നും നല്ല പൂർണ്ണ വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിത രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വ നിരയിലിരിക്കുന്നവരൊക്കെ ഞങ്ങൾ ബഹുമാനിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ പാർട്ടിയുടെ നിലപാട് ഓരോരുത്തർക്കും ഉണ്ടാവും, അതിനൊന്നും ചോദ്യം ചെയ്യാനില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതുപോലുള്ള വാക്കുകൾ പറയുമ്പോൾ അടച്ചിട്ട റൂമിൽ കുത്തിയിരുന്നിട്ട് വെല്ലുവിളിക്കുകയാണെന്ന് പറയുമ്പോൾ താങ്കളും അതേ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. പ്രവാസ ലോകത്ത് നിന്നിട്ട് പബ്ലിക്കായിട്ട് ഏതെങ്കിലും വിധത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റൂല. നേരെ മറിച്ച് സ്വന്തം നാട്ടിൽ വന്നിട്ട് അത് സി പി എമ്മിൻ്റെ കോട്ടയിൽ പോയിട്ടാണെങ്കിൽ അവിടെ, അവരുടെ അടുക്കളയിൽ പോയിട്ടാണെങ്കിൽ അവിടെ, എവിടെ വേണമെങ്കിലും പറയാൻ അശേഷം മടിയില്ല എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കുക.
താങ്കൾ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അതല്ലാതെ വല്ലാതെ പിന്നെ ഈ വ്യക്തിഹത്യ നടത്തിയിട്ട് അങ്ങ് ഫേമസ് ആയി കളയാ. താങ്കൾ ഫേമസ് ആയിക്കോളൂടോ, അതിനൊന്നും ആരും വിരോധം കാണിപ്പിക്കുന്നില്ല, ഒരു വിരോധവും ഇല്ല, ഒരു മടിയുമില്ല. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അപകീർത്തിപരമായ വാക്കുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് എന്നെ നേരിടാം, അതിനൊന്നും ഞാനൊരു വിരോധം പറയൂല. അതൊക്കെ നിങ്ങളുടെ സംസ്കാരമായിട്ടേ കണക്ക് കൂട്ടുള്ളൂ, നമുക്കതിൽ ഇതൊന്നുമില്ല. പിന്നെ പിണറായി വിജയൻ്റെ അടുക്കളയിൽ പോയി തല്ലു നല്ലട്ടോ പറഞ്ഞത് കേൾക്കണം നല്ലോണം, വീഡിയോ ഇപ്പോഴും നിലവിലുണ്ട്. പിണറായി വിജയൻ്റെ അടുക്കളയിൽ പോയി ചോദ്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് ഇന്ത്യ രാജ്യത്ത് നികുതി കൊടുക്കുന്ന ഒരു പൗരനെന്ന നിലക്ക് ജനാധിപത്യ രാജ്യമായ ഈ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഭരിക്കുന്ന പിണറായി വിജയൻ തെറ്റായ നിലപാടുകൾ സ്വീകരിച്ച് അനീതിക്കൊപ്പം കൂട്ടുനിന്ന് കഴിഞ്ഞാൽ പിണറായിയുടെ അടുക്കളയിലല്ല ബെഡ്റൂമിൽ കയറിയിട്ട് ചോദ്യം ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ട്. അതിനൊന്നും ഒരു മടിയുമില്ല. ആ ശേഷം മടിയേറ്റ് കൊണ്ടു നടക്കാറുമില്ല. പിന്നെ ഇത് പറയുമ്പോൾ സഖാക്കളുടെ അരിയത്ത് പോയിട്ട് പറയാനും അതിനും ഒരു മടിയുമില്ല, പറയാറുമുണ്ട്. അവരടുത്ത് തന്നെ പോയിട്ട് പറയാറും, അല്ലെ പിന്നെ പിന്നെ പേരും അഡ്രസ്സും മാറ്റി വെച്ചിട്ടൊന്നുമല്ല പറയാറ്. അപ്പൊ കെ ടി ജലീലിനോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ആൺകുട്ടിയാണെങ്കിൽ നല്ല നട്ടലുള്ളവനാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിവുള്ളവനാണെങ്കിൽ നിയമസഭയിൽ എൻ്റെ പൊതുപ്രവർത്തന ജീവിതം ഞാൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ സർക്കാർ തന്നെ പറഞ്ഞു തെറ്റായ കാര്യമാണ്, അങ്ങനെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കുറ്റസമ്മതമാണ്. ആ കുറ്റസമ്മതം ഏറ്റെടുത്ത ജലീൽ തീർച്ചയായിട്ടും പൊതു പിന്നെ പ്രവർത്തനം പൊതുജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് വനവാസത്തിന് പോകാൻ തയ്യാറെടുത്തോ എന്നുള്ളത് മാത്രമേ പറയാ. അത് നട്ടലുള്ളവർക്ക് പറഞ്ഞതാ, അത് ആൺകുട്ടിക്ക് പറഞ്ഞതാ, വാക്ക് പറഞ്ഞാൽ പാലിക്കുക എന്നുള്ളത്. അത് പാലിക്കാൻ കഴിയൂലേ? ആണും പെണ്ണും കെട്ട ജന്മാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അത് ആണും പെണ്ണും കെട്ട ജന്മാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അത്ര തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു രീതിയിൽ പോലും PK ഫിറോസ് സാഹിബ് ജലീലിനെതിരെ ഈ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ തെളിവ് ഇതാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിലാണ് എല്ലാ തെളിവുകളും ഹാജരാക്കിയിട്ടുള്ളത്. ഒരു സർക്കാരിന്റെ പൊതു മുതൽ നശിപ്പിച്ചിട്ട് കൊണ്ടല്ല, ഒരു സമര മുഖത്തേക്ക് രംഗത്തിറങ്ങിയിട്ട് ഒരു രീതിയിൽ പോലും അക്രമാസക്തമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല പാർട്ടി യൂത്ത് ലീഗ്. വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ദൃശ്യമാധ്യമങ്ങളെ വിളിച്ചിരുത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതിനെപ്പോലും എതിർക്കാൻ അല്ലെങ്കിൽ അതിനെയൊക്കെ പോലും മറുപടി കൊടുക്കാൻ സി പി എമ്മിൻ്റെ അകത്ത് ആൺകുട്ടികളില്ലാണ്ടായി പോയല്ലോ എന്നുള്ള സങ്കടമുണ്ട്. അതാണ് കാണിക്കേണ്ടത്. നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി. ഫിറോസ് സാഹിബ് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, മലപ്പുറത്തെ വെച്ചിട്ടാ പറഞ്ഞത്. നിങ്ങൾ പറയുന്ന സ്ഥലം, നിങ്ങൾ പറയുന്നിടത്ത്, നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ വരാം അല്ലെങ്കിൽ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായി? ഇതുവരെ സി പി എമ്മിൻ്റെ അകത്ത് നിന്ന് ഒരുത്തം വന്നിട്ടുണ്ട് അതിനൊരു മറുപടി കൊടുക്കാൻ? മറുപടി കൊടുക്കാൻ വന്നിട്ടുണ്ടോ? ഈ ആസ് കെ ടി ജലീലിൻ്റെ ആസനം താങ്ങുന്ന ഒരു മലപ്പുറം സുൽത്താന് ഷെയ്ത്താൻ എന്നൊക്കെ പറഞ്ഞെടുക്കണ്ടല്ലോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇത്തരം നീചമായ പ്രവർത്തികൾ ചെയ്യുന്നവരെ ആസനം താങ്ങി നടക്കുകയല്ലേ പിണറായി വിജയന്റെ സർക്കാർ ചെയ്യുന്നത്? ഏഹ് ദുരിതബാധിതർക്ക് എന്തെങ്കിലും കൊടുത്തോ? ഈ പൈസ ഒക്കെ അടിച്ചു മാറ്റിയിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുക. വികസനത്തിനല്ല, നാടിന്റെ പുരോഗതിക്കല്ല, ജനങ്ങളുടെ ക്ഷേമത്തിനല്ല. ആദ്യം അത് മനസ്സിലാക്കണം കേരളത്തിൽ. പിന്നെ അതുപോലെ തന്നെയാണ് ഏറ്റവും എടുത്തു പറയപ്പെടേണ്ടത് പുതുപ്പാടി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ഡലത്തിലെ പുതുപ്പാടി പഞ്ചായത്ത് ഒമ്പതാം വാർഡ് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ടുണ്ട്. അത് മുൻ മെമ്പർ, സി പി എമ്മിൻ്റെ മെമ്പർ അവിടുന്ന് രാജിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തിനെന്നറിയോ, നാല് വർഷക്കാലം പുതുപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത് ബോർഡ് ആരതാണ്? സി പി എമ്മിൻ്റെത്, ഇടതുപക്ഷത്തിൻ്റെത്. എന്നാലോ അവിടുത്തെ പ്രസിഡന്റ് യു ഡി എഫിൻ്റെതാണ്. ആദ്യം മുസ്ലിം ലീഗിൻ്റെ നന്ദകുമാർ ആയിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അംബിക മംഗലത്താണ്. ഇവർക്ക് രണ്ടാക്കും എന്തറിയോ, പഞ്ചായത്ത് പ്രസിഡന്റിന് ഉപയോഗിക്കാൻ വാഹനം പോലും കൊടുക്കൂല, പട്ടികജാതി വകുപ്പിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട്. ഇവരേൽ അത് പ്രസിഡന്റ് നിർത്താനില്ല. ഇപ്പം എന്നിട്ടൊരു മെമ്പർ രാജിവെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വരും ദിവസങ്ങളിൽ കുറേ ചിത്രങ്ങൾ നിങ്ങൾക്കൊക്കെ കാണാൻ കഴിയും. യാഥാർത്ഥ്യമുള്ള ചില അഴിമതികളൊക്കെ നമ്മൾ പുറത്തു വിടാൻ നിൽക്കുകയാണ്. അതൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കുക, കാണുക ഒക്കെ ചെയ്യുക. സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും അതുപോലെ തന്നെ കേരളത്തിലെ പൊതുസമൂഹവും സി പി എമ്മിൻ്റെ പഞ്ചായത്തിൽ പോലും ലക്ഷങ്ങളുടെ അഴിമ അഴിമതി നടത്തിയിട്ടുള്ളതിൻ്റെ തെളിവുകൾ എൻ്റെ വീട്ടിൽ, എൻ്റെ അളിമാറയിലുണ്ട് വളരെ കൃത്യമായിട്ട്. അപ്പോൾ അതൊക്കെ പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ യു ഡി എഫിൻ്റെ ഒമ്പതാം വാർഡിൽ അഡ്വക്കേറ്റ് ആയിഷ ആയിഷക്കുട്ടി സുൽത്താൻ അവരാണ് മത്സരിക്കുന്നത്. സി പി എമ്മിന് ഇപ്പം തന്നെ വിറളി പിടിച്ചിട്ടുണ്ട്. ഏതായാലും ആ അവരുടെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ പുതുപ്പാടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ വോട്ടും യു ഡി എഫ് സാരഥി അഡ്വക്കേറ്റ് ആയിഷക്കുട്ടിക്ക് കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവണം. വിജയത്തിൻ്റെ സോപാനങ്ങൾ തേടി പോകാൻ പ്രാർത്ഥിക്കുകയാണ്. ഫെബ്രുവരി പതിനാലാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇതുപോലുള്ള സ്വജനപക്ഷപാതവും ജനാധിപത്യ ധ്വംസനങ്ങളും സത്യപ്രതിജ്ഞാ ലംഘനങ്ങളും നടത്തുന്നവരെ കേരളത്തിൻ്റെ ആറടി മണ്ണിൽ കുഴിച്ചുമൂടി മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ള ബാധ്യത. കാരണം സത്യവും നീതിയും പുലരണം, മതേതരം പുലരണം, മാനവികതയ്ക്ക് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് വിലമതിക്കാനാവാത്ത ഈ നിമിഷങ്ങൾ ധന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഓരോ യു ഡി എഫിൻ്റെ പ്രവർത്തകരും തയ്യാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.